നമസ്കാരം, 24 പ്ലസ് ജനഹിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ 5-ാം വാർഡ് NDA സ്ഥാനാർത്ഥിയായ തങ്കമ്മ പഴയത്താണ്. ഇലക്ഷൻ വിശേഷങ്ങളും നമ്മുടെ ഈ പ്രചരണങ്ങളുടെ അവസാന ഘട്ടത്തോടടുക്കുന്ന ഈ ഒരു സമയം ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് 24 പ്ലസ് ജനഹിതം നമ്മുടെ തങ്കമ്മ പഴയത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ടീച്ചർ ഈ ഒരു സമയം ജനങ്ങൾ ഒരു NDA സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ടീച്ചറിനെ നോക്കിക്കാണുന്നത്?
NDA സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്റെ വാർഡിൽ ജനങ്ങൾ നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ മെമ്പർമാരാണ് NDAക്ക് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം പള്ളിക്കത്തോട് പഞ്ചായത്ത് ഭരിച്ചത് LDFും UDFും തമ്മിലുള്ള കൂട്ടായ ഒരു ഭരണമായിരുന്നു. എന്നാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഒറ്റ മുന്നണി ഭരണമാണ്. അപ്പോൾ NDAക്ക് നല്ല ഒരു സപ്പോർട്ടാണ് പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിലും എന്റെ വാർഡിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ 5-ാം വാർഡിലെ NDA സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തങ്കമ്മ ടീച്ചറിന് പറയാനുള്ളത്. ടീച്ചറിന്റെ അണികളോട് നമുക്ക് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ ഒരു സമയം, ഈ ഒരു കുറച്ച് നാളത്തെ ഇപ്പം പ്രകടനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രചരണങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം പകുതിയോളം പിന്നിടുന്നു. നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു സമയത്തെ ടീച്ചറിന്റെ അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? പറഞ്ഞു കേട്ടോ.
പള്ളിക്കത്തോട്ടിൽ ഈ വർഷം ഉറപ്പായിട്ടും NDA വരുമെന്നാണ് നാട്ടുകാർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം അതുപോലെ തന്നെയുള്ള എല്ലാ ആളുകളുടെ വീടുകളിൽ ചെല്ലുമ്പോഴുള്ള പ്രതികരണം നല്ല രീതിയിലുള്ള പ്രതികരണമാണ്.
പള്ളിക്കത്തോടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഇലക്ഷൻ എന്ന് പറയുന്നത് തീർത്തും നിർണായകമാണ്. കാരണം NDA സ്ഥാനാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു ഇലക്ഷനെ നേടുന്നത്. ജനവിധി തേടി ജനങ്ങളോടൊപ്പം ആശയങ്ങൾ തേടി ജനഹിതം 24 പ്ലസിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Stay tuned 24 plus. Thank you.